Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ബൊഗൈൻവില്ല പ്ലാന്റുകളല്ല. നമ്മളുടെ എന്താ പറയുക തംബ്നെയിലിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ 10 രൂപ മുതൽ തുടങ്ങുന്ന എന്താ പറയുക പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കട്ടിങ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, പ്ലാന്റുകൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ ഒത്തിരി പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തൊന്നും കാണിക്കുന്നില്ല. എല്ലാം വേഗം വേഗം പറഞ്ഞു പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും സ്പെഷ്യാലിറ്റീസൊക്കെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി ടൈം എടുക്കും. അങ്ങനെ പറഞ്ഞു പോകാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ വേഗം വേഗം നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കൂടുതൽ കൂടുതൽ ഓഫർ സെയിൽ വീഡിയോസും വെറൈറ്റി പ്ലാന്റുകളുടെയൊക്കെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കത് കാണാനും നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ aglonema ഉണ്ട്, ബിഗോണിയാസ് ഉണ്ട്, കലാത്തിയ ഉണ്ട്, ബൊഗൈൻ വില്ലാസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഏതാ വേണ്ടത്? അപ്പോൾ ഇത് നമ്മൾ കാറ്റലോഗിലൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളല്ലായിരിക്കും മോസ്റ്റ് ഓഫ് the പ്ലാന്റ്സും. നമ്മൾ എന്താ പറയുക ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊക്കെ വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടൊക്കെ ഉള്ള എടുത്തേക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാനൊട്ടും പ്ലാൻ ചെയ്തെടുത്തേക്കുന്ന വീഡിയോയും കൂടിയല്ല ഇത്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ വിചാരിച്ചെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയും കുറേ പ്ലാന്റുകളൊക്കെ നമ്മളങ്ങനെ സെയിൽ ചെയ്യാനൊക്കെ ആയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ലിങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളുടെ ആദ്യത്തെ പ്ലാന്റ് തന്നെ വരുന്നത് ഈ ഒരു ഡിസ്റ്റീഡിയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ആണ് നമ്മളുടെ 10 രൂപയുടെ പ്ലാന്റ് എന്ന് പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഡിസ്റ്റീഡിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫൊന്നും ഇങ്ങനെ ഉണങ്ങി പോകുന്ന പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ. നല്ല പ്ലാന്റ് മെച്യൂർഡ് ആവുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഏജ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ലീഫ് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് ഇങ്ങനെ വീർത്ത് വീർത്ത് വരുള്ളൂ. അല്ലാതെ നമ്മളുടെ എന്താ പറയുക നമ്മളുടെ ടർട്ടിൽ വൈനൊക്കെ പോലെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ലീഫൊക്കെ ഇങ്ങനെ ഉണങ്ങി ഒരു ഇതില്ലാതെയായി പോകുമല്ലോ, അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കട്ടിങ്സ് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ എല്ലാം നന്നായിട്ട് റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഒരു വെരിഗേറ്റഡ് ഡിസ്റ്റിഡിയാണ്, ഡിസ്റ്റിഡിയ ഒയാന്ത വെരിഗേറ്റഡ് എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രൈസ് വന്നിട്ട് 10 രൂപയാണ് കേട്ടോ ഈ ഒരു കട്ടിങ്ങിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് ദാതിൻ്റെ പോലെ തന്നെയുള്ള മില്യൺ ഹാർട്ട് എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ ദാ റൂട്ട് നനവ് കുറവായതുകൊണ്ട് ഇങ്ങനെ ചകിരിച്ചോറ് വിട്ട് വിട്ട് പോകുന്ന നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതൊക്കെയാണെങ്കിൽ നിങ്ങളൊരു 3 പീസൊക്കെ ഒരു ചട്ടിയിലേക്ക് വെച്ചിട്ട് ഹാങ് ചെയ്തിടുകയാണ് എന്നുണ്ടെങ്കിൽ നന്നായിട്ടത് ഹാങ്ങായി നല്ല ബുഷിയായിട്ട് തന്നെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും ലീഫുകൾ മെച്ചോർഡായാലും ഇങ്ങനെ ലീഫ് ഉണങ്ങിയൊന്നും പോകത്തില്ല കേട്ടോ. അടുത്ത് വരുന്നത് ഹോയ ഹോസ്റ്റ് കെലിയാന വെരിഗേറ്റഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ കട്ടിങ്സ് കുറച്ച് വെച്ചെങ്കിൽ എല്ലാ കട്ടിങ്സും ഒന്നും പിടിച്ചില്ല. കാര്യം ഇതിൻ്റെ കട്ടിങ്സ് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് പാടുണ്ട് കേട്ടോ. അപ്പോൾ മില്യൺ ഹാർട്ടിൻ്റെ പ്രൈസ് വരുന്നതും 10 രൂപ തന്നെയാണ്. ഞാൻ റേറ്റ് പറഞ്ഞു എന്ന് എനിക്കൊരു ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഒന്നുകൂടി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഡിസ്റ്റീഡിയ ഡിസ്റ്റീഡിയ അല്ല, ഹോയ ഹോസ്റ്റ് കെലിയാന വെരിഗേറ്റഡ് എന്ന് പറയുന്ന പ്ലാന്റ് നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് എന്ന് വെച്ചാൽ ഞാനൊക്കെ ഇത് ഇറങ്ങുന്ന സമയത്ത് ഒരു പോട്ട് വാങ്ങിക്കുന്നത് 6500 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ. പക്ഷേങ്കിൽ ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എങ്ങനെയായിരുന്നു എന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ ഞാനല്ലാതെ വേറൊന്നുമല്ല, ആരും തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെയാണ് ഇതാ പ്ലാന്റിൻ്റെ കണ്ടീഷൻ വരുന്നത് കേട്ടോ. ഇത് നമ്മൾ കട്ടിങ്സ് പിടിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഹാങ്ങിങ് പോട്ടിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിതിൻ്റെ ഒരു നമ്മളുടെ ഇവിടെ നിറയെ ആയിട്ടിരിക്കുന്ന ഒരു ഹാങ്ങിങ് പോട്ടാണ് ഇത് കണ്ടോ, ഇതുപോലെ നിറഞ്ഞു വരും. അതൊരു ഇതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ പീസസ് നമ്മളൊരു പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ മതി. ഇതിലൊരു പിങ്ക് ഷെയ്ഡിൽ നിറച്ച് കുനുകുനാന്ന് വരുന്ന പൂക്കളും വിരിയും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളുടെ ഹോയ വരുന്നത് ഈ ഒരു വെറൈറ്റി ഇങ്ങനെയാണ് വരുന്നത്. അത് ഞാൻ മദർ പ്ലാന്റ് ഒന്ന് നിങ്ങൾക്ക് സാമ്പിൾ കാണിച്ചു തന്നാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫിലോഡെൻഡ്രോൺ ബിർക്കിനാണ് എന്ന് പറഞ്ഞാണ് നമുക്ക് വന്നത്. ആ ഒരു ഐഡിയയിൽ വന്നെങ്കിൽ ഇതിന് സ്ട്രൈപ്സ് ഒന്നും വരുന്നില്ല. ഇത് ഗ്രീൻ കോങ്കോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫുകളുടെ എഡ്ജസിൽ ഒരു വൈറ്റ് സ്ട്രൈപ്പ് പോലെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഓരോ പോട്ടിലും മൂന്നോ നാലോ പ്ലാന്റുകൾ വീതമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്ന് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ ഒരു ഇത്രയും ബുഷിയായിട്ടുള്ള ഓരോ പോട്ടിലും 3 പ്ലാന്റോ 4 പ്ലാന്റോ വീതമൊക്കെ ഉണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസ് ആണ് കേട്ടോ. വൈറ്റ് പ്രിൻസസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അധികം പ്ലാന്റ്സ് ഒന്നും നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. കൂടി വന്നാൽ ഒരു നാലോ അഞ്ചോ പ്ലാന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രൈസ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. 70 റുപ്പീസാണ് നമ്മളുടെ വൈറ്റ് കോങ്കോയുടെ പ്രൈസ് വരുന്നത്. പിന്നെ തന്നെ ഡിസിഡിയ ഒയാന്തയുടെ വലിയ ഹാങ്ങിങ് പോട്ടാണ് കേട്ടോ. ഇത് നിറച്ച് ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് ഹാങ് ആയിട്ടൊക്കെ ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പോട്ടിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ് കേട്ടോ. 250 to 300 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 150 റുപ്പീസിനാണ് കേട്ടോ. 150 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഓറഞ്ച് മെർമലേഡിൻ്റെ ഫിലോഡെൻഡ്രോൺ ഓറഞ്ച് മെർമലേഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതും ഏകദേശം ഒരു പോട്ടിൽ ഒരു കട എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ് വീതമുണ്ട്. ചിലതിൽ രണ്ടെണ്ണം ചിലതിൽ മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങി ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളർന്നു വരുമ്പോഴത്തേക്കും നല്ല ബുഷിയായിട്ട് തന്നെ പ്ലാന്റ് വളർന്നു വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്രൈസ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നതാണ് കേട്ടോ. മുമ്പ് നമ്മൾ നല്ല റേറ്റിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ചെയ്യുന്ന സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് ഫോണാണ്. ഇത് ബേർഡ് നെസ്റ്റ് ഫോണിൻ്റെ തന്നെ വേറൊരു മിനിയേച്ചർ വേർഷനാണ്. ഹോൺ നെസ്റ്റ് ഫോൺ എന്നാണ് പറയുന്നത്. നെറ്റിൻ്റെ അടിയിലായതുകൊണ്ട് കളർ വേരിയേഷൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് 150 റുപ്പീസിനാണ് കേട്ടോ. അടുത്തത് വരുന്നത് ബിഗോണിയ പ്ലാന്റുകളാണ്. ബിഗോണിയ പ്ലാന്റുകൾ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ നല്ല പോട്ടിലൊക്കെ പിടിപ്പിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കൊടുക്കുന്നത്. 80 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി മാത്രമാണ് നമ്മളുടെ കയ്യിൽ കുറച്ച് അധികം ഉള്ളത്. പിന്നെയുള്ള വെറൈറ്റീസൊക്കെ രണ്ടോ മൂന്നോ വെറൈറ്റീസ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളൂ. ഒരെണ്ണം ദാ ഈ ഒരു ഫയർ ക്രാക്കർ വെറൈറ്റിയാണ്. ഇത് നമ്മൾ 80 റുപ്പീസിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് വെറൈറ്റീസ് കൂടിയുണ്ട്. ദാ ഈ ഒരു വെറൈറ്റി, ഇതും 80 റുപ്പീസിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിടണം. അപ്പോൾ ചിലതെല്ലാം വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റീസ് ഉള്ളൂ. അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ആദ്യം ആദ്യം വരുന്ന ആളുകൾക്കായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. പിന്നെ ദാ ഈ ഒരു വെറൈറ്റിയും അതും 80 റുപ്പീസ് തന്നെയാണ് കേട്ടോ. എല്ലാ വെറൈറ്റീസും ബിഗോണിയ 80 റുപ്പീസാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വരുന്നത് കലാത്തിയ റെഡ് ആപ്പിളാണ്. ഇതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് ചിറ്റിയായി പോയിട്ട് രണ്ടാമത് അത് സെറ്റായി വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. 100 റുപ്പീസിനാണ് നമ്മൾ കലാത്തിയ റെഡ് ആപ്പിൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ഷൂട്ടൊക്കെ ചില പ്ലാന്റുകളിലുണ്ട്, ചിലതിൽ ഒരു ഷൂട്ടൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കി പർച്ചേസ് ചെയ്യുക. അതായത് ഇതുപോലെ കണ്ടോ, ഇപ്പോൾ ഫ്രൂട്ടൊക്കെ വന്ന് നല്ല സെറ്റായിട്ടുള്ള പ്ലാന്റുകളാണ്. 100 റുപ്പീസാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുകൾ. നല്ല റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് ആപ്പിളൊന്നും അധികം അങ്ങനെ കോമൺ ആവാത്ത പ്ലാന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ് റെഡ് ആപ്പിൾ കേട്ടോ. ഇതെല്ലാം ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഞാൻ ഓരോ പ്ലാന്റും അവിടെ ഇവിടേക്ക് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ അധികം പ്ലാൻ ചെയ്യാതെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കിങ്ങനെ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്ത് വരുന്നത് ഈ പീക്കോക്കിൻ്റെ പ്ലാന്റാണ്. 40 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കലാത്തിയ പീക്കോക്ക് കൊടുക്കുന്നത് കേട്ടോ. ഓരോ പോട്ടിലും രണ്ടോ മൂന്നോ ഷൂട്ട് വീതം പ്ലാന്റുകളുണ്ട് കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു എന്താ പറയുക മാരിയോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. മാരിയോണിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ ഇതുപോലെ ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റും ഉണ്ട്, ചിലത് ഷൂട്ടില്ലാത്ത പ്ലാന്റും ഉണ്ട് കേട്ടോ. 100 രൂപയാണ് മാരിയോണിൻ്റെയും പ്രൈസ് വരുന്നത്. മാരിയോൺ പോലെ തന്നെ മെഡാലിയനും നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ വിത്ത് ചില പ്ലാന്റുകൾക്ക് നോട് വരുന്നുണ്ട്. അപ്പം നമ്മൾ സന്ധ്യ സമയത്ത് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ഇങ്ങനെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയാലോ, പ്രെയർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ പ്രെയർ ചൊല്ലുന്ന സമയമാണ് നമ്മളുടെ ഈ കലാത്തിയ പ്ലാന്റുകൾക്ക് എന്ന് വിചാരിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് നമ്മളുടെ അഗ്ലോണിമ ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റാണ്.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്.
ചെറിയ പ്ലാന്റുകളാണ്. ഇത് നമ്മൾ മുമ്പ് നട്ടിട്ട് ചെറിയ ഡാമേജ് ഒക്കെ വന്നിട്ട് നമ്മളത് രണ്ടാമത് റീപ്പോർട്ട് ചെയ്ത് റെഡിയായി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ 70 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള നമ്മളുടെ ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. മിനിമം 3 ലീഫെങ്കിലും ഉള്ള പ്ലാന്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. ഇതിലിങ്ങനെ നിങ്ങൾ കാണുമ്പോൾ ഇതിൽ സിംഗിൾ ലീഫുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതുപോലെ റെഡി ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ അയക്കുള്ളൂ. അപ്പോൾ 70 റുപ്പീസാണ് ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് നമ്മളുടെ പരേസോ വെർദെ, ഫിലോഡെൻഡ്രോൺ പരേസോ വെർദെ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം എന്താ ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്, നിറച്ചും വെരിഗേഷൻസ് ഒക്കെ ഉള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 100 രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഈ സൈസിലുള്ള കട്ടിങ്സ് നമ്മൾ കൊടുക്കും. കട്ടിങ്സ് കൊടുക്കുമ്പോൾ 50 രൂപയ്ക്കാണ് കേട്ടോ പരേസോ വെർദെയുടെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നത്. വെരിഗേഷൻ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അടുത്ത് വരുന്നത് ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയാസത്തിൻ്റെ കട്ടിംഗ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ആ പ്ലാന്റുകൾ നമ്മൾ അയച്ചു തരുമ്പോഴും ഇത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഇങ്ങനെ നിറയെ ഇങ്ങനെ ഇത് ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഒരു കോർ സ്റ്റിക്കിലേക്ക് ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളർന്ന് വരും. ലീഫുകളൊക്കെ നന്നായിട്ട് വളർന്ന് വന്നിട്ടുള്ള അതിൻ്റെ പാറ്റേൺസൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുള്ള പ്ലാന്റാണ്. റൂട്ടോട് കൂടിയിട്ടുള്ള കട്ടിങ്ങുകളാണ് നമ്മൾ തരുന്നത്. 70 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് വരുന്നത് കേട്ടോ. നല്ല കട്ടിങ്ങാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ അല്ലെങ്കിൽ ലീഫും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും പ്ലാന്റ് കട്ടിങ് എത്രമാത്രം ഹെൽത്തി ആണെന്നുള്ളത്. അതുപോലെ റൂട്ടൊക്കെ പിടിച്ചിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവരും നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. അടുത്ത് വരുന്ന ഒരു സിങ്കോണിയാണ്. നമുക്ക് ഈ സിങ്കോണിയം വന്നത് സ്ട്രോബെറി ഐസ് എന്ന് പറയുന്ന ഐഡിയിലായിരുന്നു. പക്ഷേങ്കിൽ എല്ലാ പ്ലാന്റുകൾക്കും വേരിയേഷൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചില വെറൈറ്റീസ്, ചില പ്ലാന്റുകൾ നമുക്കിവിടെ ഇരുന്നിട്ട് വേരിയേഷൻസ് വന്ന സമയത്ത് നമ്മൾ അതങ്ങനെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരുപാട് പ്ലാന്റുകളും കൂടി ഇനി വേരിയേഷൻസ് വരാത്തത് ബാക്കിയുണ്ട്. അതായത് കണ്ടോ, ഇത് വേരിയേഷൻ വന്നിട്ടുള്ളൊരു സ്ട്രോബെറി ഐസാണ്. സ്ട്രോബെറി ഐസിന് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ നല്ല ലക്കാണ്. കാര്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ അത്യാവശ്യം റേറ്റിൽ തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ വേരിയേഷൻസ് ഇല്ലാത്ത സമയത്ത് നമുക്കൊരു ചോക്ലേറ്റ് സിങ്കോണിയത്തിനെ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ചില പ്ലാന്റുകൾക്ക് ഇപ്പോഴും വേരിയേഷൻസ് വന്ന് തുടങ്ങുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 40 റുപ്പീസിനാണ്. ഇതിൽ ഓരോന്നിൽ രണ്ടോ മൂന്നോ പ്ലാന്റ് വീതമുണ്ട് കേട്ടോ. അത് ഇതിൽ നോക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒരു പോട്ടിലേക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ബഞ്ചായി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അടുത്ത് വരുന്നത് സിൽവർ മിക്കാഡോയുടെ പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ മിക്കാഡോയുടെ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ സാൻസവേരിയ സിൽവർ മിക്കാഡോ. ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാം. അധികം വാട്ടറിങ്ങോ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഇൻഡോർ ആയിട്ടൊക്കെ വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്താൽ വേഗം തന്നെ ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് കലേഡിയംസ് ആണ് വരുന്നത്. ഈ ഒരു കലേഡിയം ഇതുപോലെ തന്നെ വേറെയും കുറച്ച് കലേഡിയം വെറൈറ്റീസ് ഉണ്ട്. എല്ലാം തന്നെ നമ്മൾ കൊടുക്കുന്നത് 120 റുപ്പീസിനാണ് കേട്ടോ. 120 രൂപയ്ക്കാണ് കലേഡിയം എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു ലീഫുള്ളൂ, അതിൽ ഇനിയും ഒരു ലീഫും കൂടി മുളച്ച് വരുന്ന ഒരു കണ്ടീഷനിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വേറെയും പ്ലാന്റുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തത് അത് തന്നെയാണ്, ആദ്യം കാണിച്ചൊരു വെറൈറ്റി തന്നെയാണ്. കളർ അത്രയും ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല, പക്ഷേ എങ്കിൽ ഇതിന് 2-3 ലീഫ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ്. അടുത്തൊരു വെറൈറ്റി ഇതാ ഇതുപോലെ ഇങ്ങനെ ഗ്രീനിൽ റെഡ് ഡോട്ടും വൈറ്റ് സ്ട്രൈപ്പൊക്കെ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതും കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരും. കുറച്ച് ലൈറ്റൊക്കെ കൊള്ളുമ്പോൾ ഇതിൻ്റെ കളറ്. പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ. 120 രൂപയ്ക്ക് തന്നെയാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ബ്ലാക്ക് കലേഡിയമാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് വെൽവെറ്റ് ടച്ച് വരുന്നൊരു കലേഡിയമാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ. 120 രൂപ തന്നെയാണ്. അടുത്തത് ഇതാ ഈ കാണുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ലീഫൊക്കെ വരുന്ന സമയത്ത് ഒരു റെഡ് കളറിലാണ് വരുന്നത്. പിന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിലേക്കൊക്കെ മാറി വരുന്നൊരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. തായ് കലേഡിയം സീരീസിൽ വരുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 120 റുപ്പീസ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. അങ്ങനെ കുഞ്ഞു തൈകളൊക്കെ ഇതിന് ചുവട്ടിൽ മുളച്ച് വരുന്നുണ്ട്. ഞാൻ പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് സൈസും കാര്യങ്ങളെല്ലാം കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് റെഡ് അഗ്ലോണിമ വെറൈറ്റീസ് ആണ്. നമ്മളിതിങ്ങനെ കുറേയൊക്കെ നമ്മൾ മുമ്പ് വെച്ചിട്ട് പോയിട്ട് രണ്ടാമത് റെഡിയായി വന്നിട്ടുള്ള ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 140 രൂപയ്ക്കാണ് കേട്ടോ. 140 റുപ്പീസിനാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വരുന്നതായി രണ്ട് ലീഫുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 120 റുപ്പീസ്, 120 രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇതെല്ലാം കൂടുതലും ഇങ്ങനെ സിംഗിൾ പീസുകൾ വീതമാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന, ആദ്യം ആദ്യം അയക്കുന്നവർക്ക് പ്ലാന്റ് സെയിലായി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമുക്ക് ഒരുപാട് പ്ലാന്റുകളൊന്നും അത് സെയിൽ ചെയ്യാനായിട്ട് ഇല്ല കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 130 രൂപയ്ക്കാണ് കേട്ടോ. 130 റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു പീച്ച് പനാമയുടെ പ്ലാന്റാണ്. 250 റുപ്പീസ്, 250 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പീച്ച് പനാമേൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ലീഫ് ഇങ്ങനെ ഒന്ന് പിരിഞ്ഞിരിക്കുന്നു എന്നല്ലാതെ ഈ പ്ലാന്റിന് പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നുള്ളൊരു പ്ലാന്റ് ഒന്നും അല്ല. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പുതിയൊരു ഷൂട്ടൊക്കെ വരുന്നുണ്ട്. 180 റുപ്പീസ്, 180 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 180 റുപ്പീസിനാണ്. ഇതൊരു എന്താ പറയുക, തായ് റെഡാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 130 റുപ്പീസിനാണ് കേട്ടോ. 130 രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മളിങ്ങനെ ഇതാ കട്ടിങ് വെച്ചിട്ട് റെഡിയായി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. മുമ്പ് നമ്മളുടെ കയ്യിലിരുന്നിട്ട് അതൊന്ന് ചീത്തയായൊക്കെ പോയി പിന്നെ നമ്മളത് ട്രീറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ സെയിൽ ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇത് വരുന്നത് സെക്സി പിങ്കിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 130 റുപ്പീസ്, 130 രൂപയ്ക്ക് തന്നെയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് അതിൻ്റെ 2-3 പ്ലാന്റുകളുണ്ട്. എല്ലാം 130 രൂപ തന്നെയാണ് സെക്സിലിയ പിങ്കിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ.
ഇതാണ് വേറൊരു പ്ലാന്റ്. ഇങ്ങനെയുള്ളൊരു 3 പ്ലാന്റാണ് അത്യാവശ്യം നമുക്ക് സെയിൽ ചെയ്യാൻ പാകത്തിനുള്ളൂ. ബാക്കിയെല്ലാം അധികം അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അല്ല. ഇനി വരുന്നത് ഈ ഒരു റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ. 60 റുപ്പീസിനാണ് ഈ ഒരു റെഡ് ഏഞ്ചൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ പ്ലാന്റാണ്. 2 പോട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരെണ്ണത്തിൽ ഇങ്ങനെ 3 ഷൂട്ടുണ്ട്, മൂന്നോ നാലോ ഷൂട്ടുണ്ട്. ഒരെണ്ണത്തിൽ 2 ഷൂട്ടുള്ളൂ. പക്ഷേ ഇതാണ് കൂടുതലും കൂടി കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ 2 പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഓരോ പോട്ട് 100 രൂപ വെച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല കിഴങ്ങുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ വേഗം വേഗം. അടുത്ത് വരുന്നത് എഗ്ലോണിമ കോബ്രയുടെ സീഡ്ലിംഗ് ആണ്. സീഡ്ലിംഗ് അല്ല, നമുക്ക് കട്ടിങ് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. 120 രൂപ വെച്ചിട്ടാണ് നമ്മൾ ഈ കോബ്രയുടെ തൈകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ സീഡ്ലിംഗ് ആണ്. മുമ്പ് ഇതായി പോയിട്ട് രണ്ടാമത് സെറ്റായി വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ കൊടുക്കുന്നത് 110 രൂപ, 110 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 120 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അടുത്തൊരു ഫയർ റെഡിൻ്റെ പ്ലാന്റാണ്. നമുക്ക് ഈ ഒരു ഇതുപോലെ 2 പ്ലാന്റേ ഉള്ളൂ. 90 റുപ്പീസിനാണ് നമ്മൾ ഈ ഫയർ റെഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. ലീഫിന് കളറൊന്നും അധികം കയറി വരാത്ത 2 പ്ലാന്റാണുള്ളത്. 90 റുപ്പീസ് തന്നെയാണ് കൊച്ചിൻ പീച്ചിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. 70 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ചൈന റെഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. 2 പ്ലാന്റാണ് ഈ ഒരു ഇതിലുള്ളത്. അടുത്ത് വരുന്നത് ഒരു പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 70 റുപ്പീസിന് തന്നെയാണ് കേട്ടോ. 70 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്കിതിലും കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇതൊരു കൊച്ചിനെസ്കേഡയുടെ പ്ലാന്റാണ്. 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു കൊച്ചിനെസ്കേഡ 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 80 റുപ്പീസിനാണ് കേട്ടോ. 80 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. പ്ലാന്റ് അധികം ഹെൽത്തി, മുമ്പ് ഹെൽത്തി അല്ലായിരുന്നു, ഇപ്പോൾ അത് സെറ്റായി വരുന്നൊരു പ്ലാന്റാണ്. ട്രൈ കളർ ക്യാബേജിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 150 റുപ്പീസിനാണ് കേട്ടോ. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു വൈറ്റ് ബ്യൂട്ടി അല്ലെങ്കിൽ അഞ്ചുമാൻ വൈറ്റ് അല്ലെങ്കിൽ എന്താ പറയുക മിൽക്കി വൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 50 രൂപ തന്നെയാണ്. ഇതൊരു റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ഇതിങ്ങനെ ഇത് മുമ്പ് ഇതായി പോയിട്ട് സെറ്റായി വരുന്ന പ്ലാന്റുകളാണ്. അത്യാവശ്യം സെറ്റായി വന്നിട്ടുള്ള റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ഇതുപോലുള്ള 2-3 പ്ലാന്റുകൾ നമുക്കുണ്ട്. അപ്പോൾ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപ തന്നെയാണ് കേട്ടോ. 150 റുപ്പീസിനാണ് നമ്മൾ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. അതായതും റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ഇങ്ങനത്തെ ഒരു 3-4 പ്ലാന്റുകളാണ് നമുക്ക് റെഡ് ക്യാബേജിൻ്റെ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ജയ്പോങ് റെഡിൻ്റെ സീഡ്ലിംഗ് ആണ്. 120 റുപ്പീസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് കുറച്ച് ചൈന റെഡിൻ്റെ പ്ലാന്റുകളാണ്. അത്യാവശ്യം വളർന്നു വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. സീഡ്ലിങ്ങിനേക്കാളും കുറച്ചുകൂടി വലുപ്പം വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ 120 റുപ്പീസിനാണ് കേട്ടോ. 120 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്.
ഇതൊരു ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റാണ്. ഇതാ ഇതിങ്ങനെ നന്നായിട്ട് റൂട്ടൊക്കെ വന്ന് സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 50 റുപ്പീസിനാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് 60 റുപ്പീസിനാണ് കേട്ടോ. 60 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് ഇതൊരു കൊച്ചിൻ ബീച്ചിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ്. 130 റുപ്പീസ്, 130 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് പറയുന്നുണ്ട്, സൈസും പറയുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് തന്നാൽ മതി കേട്ടോ. അടുത്തത് വരുന്നത് ഈ കലാത്തിയ ഒയാന്ത എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇങ്ങനെ 2-3 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അതുണ്ടോ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉണങ്ങിയ ലീഫൊക്കെ പറിച്ച് കളഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 70 രൂപ തന്നെയാണ് കേട്ടോ. 70 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു ആന്തൂറിയം ഡോറിയാക്കി ഡൊമിനോ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, എക്സോട്ടിക് വെറൈറ്റിയാണ്. നമ്മളിതിൻ്റെ വലിയ മദർ പ്ലാന്റുകൾ നമ്മളിവിടെ ഗാർഡനിൽ സെയിൽ ചെയ്യുന്നത് 2000 രൂപയ്ക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്ലാന്റ് അധികം അങ്ങനെ സെയിൽ ചെയ്യുന്നില്ല. കാര്യം വെയിൽ കൂടിയ സമയത്ത് ലീഫൊക്കെ കരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് പോലും ഇതാ ഇരിക്കുന്നതാണ്. 2000 റുപ്പീസിന് സെയിൽ ചെയ്യുന്ന സൈസാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ആണെങ്കിൽ പോലും നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരുന്നത് 800 900 റുപ്പീസിന് കൊടുത്തുകൊണ്ടിരുന്ന സൈസാണ് കേട്ടോ. ലീഫ് കാണാൻ പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 300 രൂപയ്ക്കാണ് കേട്ടോ. 300 റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. മാർക്കറ്റിൽ ഇപ്പോഴും റേറ്റ് ഡൗൺ ആവാത്ത കുറച്ച് വെറൈറ്റിയാണ്. അതിൻ്റെ തന്നെ ഒരു സിംഗിൾ ലീഫ് പ്ലാന്റാണ്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സിംഗിൾ ലീഫ് ആണെങ്കിൽ ഇപ്പോൾ റൂട്ടൊക്കെ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് നനച്ച് തണലത്തേക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ റൂട്ടൊക്കെ സെറ്റായി പ്ലാന്റ് ഹെൽത്തിയായി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. 150 റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ഹോയ കെൻഡിയാന വെരിഗേറ്റഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഹോസ്റ്റിക്കലിയാന വെരിഗേറ്റഡ് പോലെ തന്നെ നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. പ്രൈസ് വരുന്നത് 100 റുപ്പീസിനാണ് കേട്ടോ. 100 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്തത് ദാ ഈ ഒരു ഇതിലും കുറേ സീഡ്ലിങ്ങുകളൊക്കെ നമ്മൾ വളർത്തി വെച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഈ ഒരു മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്നതും എന്താ പറയുക 90 റുപ്പീസിനാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു പേൾ ഓഫ് മെലോയുടെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 150 റുപ്പീസിനാണ് കേട്ടോ. 150 രൂപയ്ക്കാണ്. അതുപോലെ ദാ ഈ ഒരു കൊച്ചിനെസ്കാഡ കൊടുക്കുന്നത് 150 റുപ്പീസിനാണ്. അടുത്തത് ദാ ഈ ഇതിലും ഇതുപോലെ നമുക്ക് കുറേ പ്ലാന്റുകളുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒരുപാട് എടുത്ത് കാണിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ്. ദാ ഇത് സിർക്കോൺറെഡിൻ്റെ പ്ലാന്റുകളാണ്. പ്ലാന്റുകൾ 120 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു ബ്ലാക്ക് കാർഡിനലിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. വളർന്നു വരുമ്പോഴത്തേക്ക് ലീഫുകൾക്കൊക്കെ നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു ഗ്ലോസി ഫിനിഷിൽ വരുന്ന പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. 50 രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് ബൊഗെയിൻ വില്ല പ്ലാന്റുകളും കൂടി കാണാം. ഇത് വന്നിട്ടുള്ളത് ഫയറോപ്പാലിൻ്റെ പ്ലാന്റാണ് കേട്ടോ.
ഫയർ ഓപ്പാലിൻ്റെ പ്ലാന്റാണ്. നമ്മൾ ഈ ബൊഗൈൻ വില്ലാസ് എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്, അല്ലാതെ നോർമൽ വെറൈറ്റീസ് ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഉള്ളത് ചില്ലി വെറൈറ്റീസ് ആണ്. Chilli yellow, chilli orange, chilli ice cream തുടങ്ങിയ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്, ചില്ലി വെറൈറ്റീസിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 125 റുപ്പീസാണ് കേട്ടോ. അതുപോലെ തന്നെ fire opal, ruby red, flame red തുടങ്ങിയ വെറൈറ്റീസും കൂടി ഇതിൻ്റെ ഇടയിലുണ്ട്. ഇപ്പോൾ ഞാനിങ്ങനെ എല്ലാം ഒന്ന് എടുത്ത് കാണിച്ചു തരാനായിട്ട് പറ്റാത്തത് കൊണ്ടാണ്, കാര്യം വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ദാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. റൂട്ടൊക്കെ അത്യാവശ്യം വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതൊരു ചില്ലി വെറൈറ്റിയാണ് വരുന്നത്. അടുത്തത് ഞാൻ ഫയർ ഓപ്പാലിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റൂബിയുടെയും കാണിച്ചു തരാം സൈസ്. റൂബിയുടെയും ഫയർ ഓപ്പാലിൻ്റെയും ഫ്ലെയിം റെഡിൻ്റെയും പ്രൈസ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. അതുപോലെ തന്നെ ചില്ലി വെറൈറ്റീസ് എല്ലാം വരുന്നത് 125 റുപ്പീസിനാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒരു വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ ഇട്ടാൽ മാത്രം മതി. കവർ സൈസ് എന്നൊന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യണം. ഇന്നത്തെ ഓഫർ വീഡിയോയിൽ കവർ സൈസ് എന്നൊന്ന് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഈ കവറോട് കൂടി തന്നെയാണ് കേട്ടോ പ്ലാന്റ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ റൂട്ടൊക്കെ ആണെങ്കിലും വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. റൂട്ടൊക്കെ നന്നായിട്ട് വന്ന് നന്നായിട്ട് സെറ്റിലായിട്ടുള്ള റൂട്ടുള്ള പ്ലാന്റാണ്. അതാ ഈ ഒരു കവറിൻ്റെ അടിയിൽ കൂടിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതാണ്ടോ, ഇതുപോലെ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ആർക്കും പിടിച്ച് കിട്ടില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി നമുക്ക് കുറച്ച് വലിയ സൈസ് അഗ്ലോണിമ കാണാം. എല്ലാം തന്നെ നമ്മൾ ഓഫർ റേറ്റിൽ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതെല്ലാം തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമുള്ള പ്ലാന്റുകളൊന്നുമല്ല. എന്നാലും നമ്മൾ ഓഫർ റേറ്റിൽ ഇന്ന് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം തന്നെ ഓഫറിൽ കൊടുക്കുകയാണ് കേട്ടോ. മെയിനായിട്ട് നമുക്കിവിടെ ഗാർഡൻ ഒന്ന് കാലിയാക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും റേറ്റുകൾ കുറച്ചായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു വെറൈറ്റിയുടെയും പ്രത്യേകതകളോ കാര്യങ്ങളോ ഒന്നും എടുത്ത് പറയാനുള്ള ടൈമില്ല. ജസ്റ്റ് പ്ലാന്റുകൾ കാണിച്ച് റേറ്റ് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. പ്ലാന്റ് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്ന കാര്യം നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കൊച്ചിൻ കിറ്റി വൈറ്റ് ആണ്, 300 രൂപ. അടുത്തത് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. പ്രൈസ് അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് 120 രൂപയ്ക്കാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്താൽ രണ്ടോ മൂന്നോ പ്ലാന്റായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 180 റുപ്പീസ്, 180 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിന്ന് സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ ഡയമണ്ട് പിങ്കിൻ്റെ പ്ലാന്റാണ്. 200 റുപ്പീസാണ് കേട്ടോ ഇത്രയും ബുഷി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. 180 റുപ്പീസിനാണ് കേട്ടോ. ഇത് തായ് സൂപ്പർ വൈറ്റ് ആണ്. നിങ്ങൾക്ക് ലീഫുകൾ കാണുമ്പോൾ അറിയാൻ പറ്റും. അടുത്തത് വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 180 റുപ്പീസിന് തന്നെയാണ് കേട്ടോ. 180 രൂപയ്ക്കാണ് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഈ ഒരു പ്ലാന്റ് ഒരു തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഇത് നമ്മളിവിടുന്ന് കട്ടിങ്സ് പിടിപ്പിച്ചെടുത്തുകൊണ്ടാണ് നമുക്കിത്തിരി ലാഭത്തിൽ കൊടുക്കാൻ പറ്റുന്നത്. 400 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റുകൾ നമ്മൾ 1800 രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വരുന്നത് കൊച്ചിൻ യെല്ലോ എന്ന് പറയുന്ന ഒരു ഐഡിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. പക്ഷേ ഈ പോകെ പോകെ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ പിങ്കായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളോട് സെയിൽ ചെയ്യുന്നത്. 200 റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് പിങ്ക് ഏലിയൻ്റെ പ്ലാന്റാണ്. ദാ ഈ ലീഫ് കണ്ടോ, ഇതിങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്ന പ്ലാന്റാണ്. 150 റുപ്പീസാണ് ഓഫർ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ജയ്പോങ് നാരോയുടെ പ്ലാന്റാണ്. 200 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെ കുറച്ച് വലിയ പ്ലാന്റുകളാണ്, സോറി റെഡ് സോഡിൻ്റെ വെറൈറ്റിയാണ്. 150 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ മീഡിയം സൈസ് പ്ലാന്റുകളാണ്. 150 രൂപയാണ് വരുന്നത്. ഫ്യൂജി റെഡ് നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. 200 റുപ്പീസിനാണ് നമ്മളിപ്പോൾ ഫ്യൂജി റെഡ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. 200 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അടുത്ത് വരുന്നത് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. 180 റുപ്പീസാണ് പ്രൈസ് വരുന്നത് കണ്ടോ. നല്ല റെഡൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 180 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത് വരുന്നത് കൊച്ചിൻ കിറ്റി വൈറ്റ് ആണ്. പ്രൈസ് വരുന്നത് 280 റുപ്പീസ്, 280 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറച്ച് റെഡ് വെറൈറ്റീസിൻ്റെയും കൂടി വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് എന്താണ് ജംബോ റെഡ് എന്ന് പറയുന്ന വെറൈറ്റി, അതുപോലെ തന്നെ the parrot red, അതുപോലെ തന്നെ തായ് റെഡ്, അത് തായ് റെഡിൻ്റെ ചെറിയ സൈസ് ഉണ്ട്, അതുപോലെ തന്നെ ടൈഗർ റെഡ്. ഇത്രയും വെറൈറ്റീസ് നമ്മൾ റെഡ് വെറൈറ്റീസും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജംബോ റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 500 റുപ്പീസ്, 500 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന. എക്സ്ട്രാ ഷൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഓറഞ്ച് മ്യൂട്ടേഷനും കയറി വന്നിട്ടുള്ളൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ലീഫ് കണ്ടാലറിയാം ഇങ്ങനെ ഓറഞ്ച് മ്യൂട്ടേഷൻ കയറി വരുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ജംബോ റെഡിൻ്റെ പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല. അടുത്ത് വരുന്നത് ഇതാ ഈ ഒരു പാരറ്റ് റെഡിൻ്റെ പ്ലാന്റാണ്. ഒരു പോട്ടിൽ തന്നെ ഏകദേശം 4, 5, 6 ഷൂട്ടുകൾ വീതം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു പ്ലാന്റിൽ തന്നെയാണെങ്കിലും ഇതാ ഏകദേശം 5 പ്ലാന്റോളം വരുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതും ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റെഡ് വരുന്ന ഏത് വെറൈറ്റി ആണെങ്കിലും വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തുകൊണ്ട് സൂപ്പറാണ് കേട്ടോ. 800 റുപ്പീസാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ ദാ ഈ ഒരു തായ് റെഡിൻ്റെ ഡബിൾ ഷൂട്ട്, ഒരേ വലുപ്പത്തിലുള്ള 2 പ്ലാന്റുകൾ വരുന്ന അടിപൊളി തായ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. 650 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ലീഫുകൾക്ക് നല്ല സൈസ് ഉണ്ട്, നല്ല ബുഷിയായിട്ട് ഇരിക്കുന്നത്. അതിൻ്റെ തന്നെ ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റാണ്. 250 രൂപയ്ക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത് കേട്ടോ.
അടുത്തത് വരുന്നത് നമ്മളുടെ ടൈഗർ റെഡിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട്. ലീഫുകളുടെ ഒരു പാറ്റേണും അതുപോലെ തന്നെ ഒരു ചുളിവുകളൊക്കെ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതാ ഇതുപോലെയാണ് പുതിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും 500 രൂപയാണ് കേട്ടോ. 500 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു ടൈഗർ റെഡിൻ്റെ ഇത്രയും വലിയ മദർ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇത്രയൊക്കെ വെറൈറ്റീസാണ് നമ്മൾ കാണിക്കുന്നത്. ഇനിയും ഒരുപാട് പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണിക്കാനുണ്ടായിരുന്നു. സമയപരിമിതി മൂലം നമുക്ക് എല്ലാം ഒന്നും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പറ്റുന്നവരെല്ലാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മൺഡേ മുതൽ ഗ്രൂപ്പിൽ ഒരുപാട് ഓഫർ സെയിൽ പോസ്റ്റുകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ മൺഡേ നിങ്ങൾ ഗ്രൂപ്പിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. Thank you for watching.